നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള കൂത്തുപറമ്പ് unit സമ്മേളനം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി റെനി കെ മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
Association of Automobile Workshops Kerala Koothuparamba unit സമ്മേളനം സിറ്റി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സി വി സുകുമാരൻ നഗറിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി റെന്നി കെ മാത്യു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവുമായിട്ട് മുന്നൂറോളം യൂണിറ്റുകളിൽ കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ മെമ്പർമാരുടെ ആരോഗ്യപരമായ, വിദ്യാഭ്യാസപരമായ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് സംഘടന പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇൻഷുറൻസ്, വെൽഫെയർ ആനുകൂല്യങ്ങളൊക്കെ സംഘടന നൽകി വരുന്നു. അതിനൊന്നും പ്രത്യേകമായ ഫീസ് ഈടാക്കാതെ തന്നെ കൃത്യമായിട്ട് സംഘടന. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ തൊഴിൽ മേഖലയിൽ നമുക്കറിയാം, മാറി മാറി വരുന്ന മാറ്റങ്ങളെ കൃത്യമായി കണ്ടുപഠിച്ചുകൊണ്ട് കാലാനുസൃതമായ ട്രെയിനിങ്ങുകൾ നമ്മുടെ ആളുകൾക്ക് നൽകിക്കൊണ്ട് ഈ പുതിയ മേഖലയിൽ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ സംഘടന എല്ലാ മാസവും തന്നെ നമ്മൾ ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തി വരുന്നുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സംസ്ഥാന തലത്തിൽ നടത്തുന്ന ട്രെയിനിങ്ങുകൾ അല്ലാതെ തന്നെ എല്ലാവരും പെയിന്റർമാർക്ക്, ടെൻഡർമാർക്ക്, മെക്കാനിക്കുകൾക്ക്, അതുപോലെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണെങ്കിലും വലിയ വാഹനങ്ങളിൽ നിരത്തിലിറങ്ങുമ്പോൾ അത് ഏത് വാഹനമായിക്കോട്ടെ, അതിനെ കമ്പനി ആളുകളെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ട്രെയിനർമാരെ വിളിച്ചുകൊണ്ട് കൃത്യമായ ഒരു ട്രെയിനിങ് സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആളുകളെ മുൻനിര വാഹനങ്ങൾ പണിയുന്നതിന് വേണ്ടിയിട്ട് പ്രാപ്തരാക്കുന്ന ഒരു സംഘടനയാണിത്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് പവനൻ സി അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ റിയാസ് എം പി മുഖ്യ അതിഥിയായിരുന്നു.
ഇതിന് ഓണർമാർ മാത്രമാണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാ എല്ലാവരെയും ഒത്തൊരുമിച്ചുകൊണ്ട് രാഷ്ട്രീയ ജാതി മതഭേദമില്ലാതെ കൊടിയുടെ കളറ് നോക്കാതെ എല്ലാവരെയും ഒത്തൊരുമിച്ച് ഈ ഒരു സമൂഹ ഈ സാഹചര്യത്തിൽ ഒത്തൊരുമിച്ച് കൂട്ടാൻ നിങ്ങൾ കാണിച്ചത് വളരെയധികം വലിയ കാര്യമാണ്. അതിനെ അഭിനന്ദിക്കുക. കാരണം നമ്മൾ പരസ്പരം ഭിന്നിച്ച് പോകുന്നതിന് ഉപരിയായിട്ട് എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ട്, നമുക്കറിയാം, ഇതിലൂടെ ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ചുകൊണ്ടല്ല, ഒരു നേരത്തെ വയറ്റുപഴപ്പിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നവരും അതേപോലെ ഈ സ്ഥാപനം നടത്തുന്നവരൊക്കെയാണ് ഇതിൽ നിന്നും കോടികളും ക- ഏഹ് കോടികളും മറ്റും സമ്പാദിച്ചുണ്ടാക്കുന്ന. അതേപോലെ മൾട്ടിനാഷണൽ കമ്പനികളുടെ വർക്ക്ഷോപ്പിന്റെ ഉടമകളെല്ലാം നന്നായിട്ടറിയാം. നമുക്കറിയാം, ഓട്ടോമൊബൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ സാക്ഷരസുന്ദരമായ കൊച്ചു കേരളത്തിൽ ഇന്ന് മൂന്നര കോടിയിലധികം ജനങ്ങളാണ്. മൂന്നര കോടിയിലുള്ള ജനങ്ങൾ.
ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യു മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സംഗീത് മഠത്തിൽ സംഘടനാ വിശദീകരണവും സംഘടനയുടെ ലൈഫ് ലൈൻ പദ്ധതിയെക്കുറിച്ച് ജില്ലാ ട്രഷറർ സുനിൽ പിയും വിശദീകരിച്ചു. ജില്ലാ vice president Sunil Chakkarakkal, unit secretary Umesh Koyyath, Panoor unit treasurer Suresh Babu, Vinod Velloth, joint secretary Sukesh P C പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ സജിത്ത് ഗണവക്കൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഇരുന്നൂറോളം അംഗങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.